നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ പിടിയിലായ വിംഗ് കമാൻഡർ അഭിനന്ദ് വർദ്ധമാന്റെ തിരിച്ചുവരവിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് രാജ്യം മുഴുവൻ. വാഗ അതിർത്തിയിൽ വൻ സ്വീകരണമാണ് അഭിനന്ദന് രാജ്യം ഒരുക്കിയിരിക്കുന്നത്. അതിനിടെ പാക് നടനായ ഹംസ അബ്ബാസ് അലിയുടെ ട്വീറ്റ് ചർച്ചയാവുകയാണ്. അഭിനന്ദൻ വർദ്ധമാന്റെ മകനുള്ളതാണ് ഹംസയുടെ ട്വീറ്റ്. ഹംസ അബ്ബാസ് അലിയുടെ ട്വീറ്റ് ഇങ്ങനെയാണ്: ഹേയ് ചാമ്പ്, നിന്റെ അച്ഛനൊരു പട്ടാളക്കാരനാണ്, അതിൽ നിനക്ക് അഭിമാനിക്കാം. അദ്ദേഹത്തെ ഞങ്ങൾ നിന്റെ പക്കലേക്ക് തിരിച്ചയക്കുകയാണ്. അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുമ്പോൾ നീ ചോദിക്കണം, മോദിയുടെ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയുള്ള യുദ്ധവും മരണവും ശരിയാണോ എന്ന്. കാശ്മീരിലെ നിന്നെപ്പോലുള്ള കുഞ്ഞുങ്ങളും അവരുടെ അച്ഛനമ്മമാർക്കൊപ്പമുള്ള സമാധാനപരമായ ജീവിതം അർഹിക്കുന്നില്ലേ എന്നും നീ അദ്ദേഹത്തോട് ചോദിക്കണം. അതിർത്തിയിലെ സംഘർഷം ബി ജെ പി സർക്കാർ രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കുന്നു എന്ന വിമർശനം ഇന്ത്യയിൽ ശക്തമാകുന്നതിനിടെയാണ് പാക് നടന്റെ ഈ ട്വീറ്റ് ചർച്ചയാകുന്നത്. നിയന്ത്രണരേഖ കടന്ന് എത്തിയ പാക് വിമാനങ്ങളെ തുരത്തുന്നതിനിടെയാണ് അഭിനന്ദന്റെ മിഗ് ട്വന്റി വൺ വിമാനം തകരുകയും അദ്ദേഹം പാകിസ്ഥാനിൽ അകപ്പെടുകയും ചെയ്തത്. ശക്തമായ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ പാകിസ്ഥാൻ അഭിനന്ദനെ വിട്ടു നൽകാൻ തയ്യാറായി. രാജ്യാന്തര റെഡ് ക്രോസ് സമിതി മുഖേനയാണ് അഭിനന്ദനെ പാകിസ്ഥാൻ കൈമാറുക. ഉച്ചയ്ക്ക് ശേഷം അഭിനന്ദൻ വാഗ അതിർത്തി വഴി രാജ്യത്ത് തിരിച്ചെത്തും. അതേസമയം പരീക്ഷണഘട്ടത്തിൽ കൂടെ നിന്ന ജനങ്ങളോട് നന്ദി അറിയിച്ചിരിക്കുകയാണ് അഭിനന്ദൻ വർദ്ധമാന്റെ പിതാവ് എസ് വർദ്ധമാൻ. രാജ്യത്തിന്റെ സ്നേഹവും പ്രാർത്ഥനയുമാണ് അഭിനന്ദനെ തിരിച്ചു കൊണ്ടുവരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. മകനെ ശാരീരികമായോ മാനസികമായോ പീഡിപ്പിക്കപ്പെടാതെ തിരിച്ചു കിട്ടണമെന്ന് താൻ പ്രാർത്ഥിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.